സാഹിത്യം വിദ്യയാണ് എന്ന കുട്ടിക്കൃഷ്ണ മാരാരുടെ ചിന്തയെ വിശകലനം ചെയ്യുക എന്ന അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യനും അതുപോലെ കുട്ടിക്കൃഷ്ണ മാരാരുടെ നിരൂപണ ശൈലിയെ പരിചയപ്പെടുത്തുക എന്ന എസ്സേ ക്വസ്റ്റ്യനും കൂടിയുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നത്. കുട്ടിക്കൃഷ്ണ മാരാർ ഒരു ഏകാന്ത പഥികനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സാഹിത്യ നിരൂപണ രംഗത്ത് തനതായ ചിന്താശൈലിയും ആവിഷ്കരണ ശൈലിയും പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു ഒറ്റയാനെ പോലെ നിലകൊണ്ട സാഹിത്യ വിമർശകനായിരുന്നു കുട്ടിക്കൃഷ്ണ മാരാർ. മൗലികമായ ഒട്ടേറെ സിദ്ധാന്തങ്ങൾ അദ്ദേഹം ആവിഷ്കരിക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിഷ്പക്ഷ വിമർശനം എന്നൊന്നില്ല എന്നുള്ളത്. മറ്റൊന്നാണ് സാഹിത്യം വിദ്യയാണ് എന്ന വാദം. കല വായനക്കാരനെ ആത്മോന്നതിയിലേക്ക് നയിക്കണം എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതുപോലെ കല ജീവിതം തന്നെ എന്ന് മാരാർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹം വിമർശകന്റെ മൗലിക സിദ്ധികളിൽ വിശ്വാസം അർപ്പിക്കുകയും അവയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തു. കവിക്കെന്ന പോലെ വാസന എന്നത് വിമർശകനും അനിവാര്യമാണെന്ന നിലപാട് പുലർത്തി. നിഷ്പക്ഷ വിമർശനം എന്നൊന്നില്ല എന്ന് അദ്ദേഹം പറയുന്നതിന്റെ സത്ത എന്താണ്? വിമർശകന്റെ സൗന്ദര്യ പക്ഷപാതമാണ് വിമർശനമായി രൂപം കൊള്ളുന്നത്. ഏത് വിമർശനവും വിമർശകന്റെ ആത്മസത്തയോട് ബന്ധപ്പെട്ടതാണ്. വിമർശനം പക്ഷപാതപരമായിരിക്കണം എന്നും ആത്മനിഷ്ഠമായ അഭിരുചികളല്ലാതെ സാഹിത്യ വിമർശനത്തിൽ വ്യവസ്ഥാപിതമായ മറ്റ് മാനദണ്ഡങ്ങൾ ഒന്നുമില്ലെന്നും മാരാർ വാദിച്ചു. ഒരു വിശിഷ്ട വ്യക്തിയുടെ ആത്മ ആവിഷ്കരണം മറ്റൊരു വിശിഷ്ട വ്യക്തിയിലുണ്ടാക്കിയ ഫലത്തിന്റെ കലാപരമായ ആവിഷ്കരണമാണ് വിമർശനം. വിമർശകൻ വിധികർത്താവല്ല, സ്വന്തം പക്ഷം വാദിക്കുന്ന അഭിഭാഷകൻ മാത്രമാണ്. അക്കാരണത്താൽ നിഷ്പക്ഷ നിരൂപണം എന്ന വാദം ആത്മവഞ്ചനയാണെന്ന് അദ്ദേഹം തന്റെ നിലപാടിനെ വിശദീകരിച്ചു. പ്രതിപാദ്യം എത്ര നന്നായാലും പ്രതിപാദന സമ്പ്രദായം ഹൃദ്യമായാലേ ഏതൊരു സാഹിത്യ സൃഷ്ടിയും സുന്ദരമാവുകയുള്ളൂ എന്ന് മാരാർ അഭിപ്രായപ്പെട്ടു. പുരോഗമന സാഹിത്യകാരന്മാരുടെ പ്രതിപാദന സൗന്ദര്യ വിമുഖമായ നിലപാടുകളോട് വിയോജിച്ചിരുന്ന മാരാർ തൻ്റെതായ ഒരു പ്രതിപാദന സിദ്ധാന്തം അവതരിപ്പിച്ചു. അത് സൗന്ദര്യബോധവും യുക്തിബോധവും അഭിന്നമല്ല എന്ന നിലപാടായിരുന്നു. അതുപോലെ ആനന്ദവർദ്ധനന്റെ ധ്വനി സിദ്ധാന്തത്തെ നിരാകരിച്ചുകൊണ്ട് കാവ്യാസ്വാദനത്തെ കാവ്യത്തിൽ നിന്നും വ്യക്തിയിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്ന മഹിമ ഭട്ടന്റെ കാൽപ്പനിക നിലപാടാണ് മാരാർ പിന്തുടർന്നത്.
സാഹിത്യം വിദ്യയാണ് എന്ന മാരാരുടെ വാദം ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. കവിതയെ രൂപതലം, അർത്ഥതലം, ഭാവതലം, സംസ്കാരതലം എന്നിങ്ങനെ നാല് തലങ്ങളായി മാരാർ തിരിച്ചു. കവിതാ പഠനത്തിൽ നിന്നും ആത്യന്തികമായി നമുക്ക് ലഭിക്കേണ്ടത് മനസ്സംസ്കരണമാണ്. ഈ മനസ്സംസ്കരണം വിദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മാരാരുടെ സാഹിത്യം വിദ്യയാണ് എന്ന വാദത്തിന്റെ അടിസ്ഥാനം. വിദ്യ നേടുന്നതിലൂടെ ഒരു മനുഷ്യന്റെ മനസ്സിന് സംസ്കരണം സംഭവിക്കുന്നു. അതുപോലെ തന്നെ സാഹിത്യത്തിലൂടെയും മനസ്സംസ്കരണം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാഹിത്യം വിദ്യയാണ് എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നു. കൂടാതെ കല വായനക്കാരനെ ആത്മ ഉന്നതിയിലേക്ക് നയിക്കണമെന്നും മാരാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ക്ലാസിക്കുകളെയും കവിത്രയത്തിന്റെ കൃതികളെയും കാളിദാസ കാവ്യങ്ങളെയും മാരാർ മൂല്യനിർണയത്തിന് വിധേയമാക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കുഞ്ചൻ നമ്പ്യാരുടെ നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളെ അടിസ്ഥാനമാക്കി നമ്മുടെ സംസ്കാര ലോപം എന്ന ലേഖനത്തിൽ കുഞ്ചൻ നമ്പ്യാരെ അദ്ദേഹം വിമർശിക്കുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ ഹാസം പരിഹാസപരമായതുകൊണ്ട് തന്നെ അതിൽ നമ്മുടെ സംസ്കാര ലോപമാണ് കാണുന്നത് എന്നാണ് അദ്ദേഹം വാദിച്ചത്. ക്ലാസിക്കുകളുടെ പുനർവായന മാരാരുടെ മറ്റൊരു സംഭാവനയാണ്. എ ആറിന്റെ ഭാഷാഭൂഷണത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ആശയങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സാഹിത്യഭൂഷണമായിരുന്നു മാരാരുടെ ആദ്യ കൃതി. ഭാഷാഭൂഷണം രചിക്കാൻ എ ആറിന് മാർഗദർശകരായിട്ടുള്ള സംസ്കൃത ആചാര്യന്മാരെ വിമർശിക്കുന്നതിലൂടെ ആ കാലം വരെ സംസ്കൃത സാഹിത്യത്തിലും അതിന്റെ സ്വാധീനത്താൽ ഇന്ത്യൻ പ്രാദേശിക സാഹിത്യങ്ങളിലും നിലനിന്നു പോന്ന സാഹിത്യ ചിന്താപരമായ അടിമത്തത്തെ മാരാർ എതിർക്കുകയായിരുന്നു. കല കലയ്ക്ക് വേണ്ടി, കല ജീവിതത്തിന് വേണ്ടി എന്നീ വാദങ്ങളെ മറികടന്നുകൊണ്ട് കല ജീവിതം തന്നെ എന്ന് മാരാർ പ്രഖ്യാപിച്ചു. അത് ശുദ്ധ സാഹിത്യവാദികളെയും പുരോഗമനവാദികളെയും ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള മറുപടിയായിരുന്നു.